മോദമോദം
അതുമില്ല. വെയിറ്റ് ചെയ്യാം. ഈ ചാറ്റിൽ ഇത് വരുന്ന എങ്ങനെയെന്തോ,
ഏ?
ഈ എഴുതി വിടുന്ന എങ്ങനെയെന്തോ.
മതിയാ? ആ സൈഡ് നോക്കണം.
ഇത് പറ. നമ്മൾ കുളിക്കാൻ നിൽക്കുകയാണ് ഗൈസ്. കുളിക്കാൻ പോകുന്നതിന് മുമ്പേയുള്ള പ്രകടനമാണ് ഈ കാണാൻ പോകുന്നത്. എന്നെ പിടിച്ച് കസേരയിലിരുത്തിയേക്കുവാണ്. കുറേ നേരമായി. ഒന്നെങ്കിൽ വെട്ടിയിട്ട് താഴെ ഇറക്കണം, അല്ലെങ്കിൽ എന്നെ താഴെ നിന്ന് ഇറക്കണം. ഇത് രണ്ടും ചെയ്യാതെ എന്നെ പിടിച്ച് കയറ്റിയിട്ടേക്കുവാണ്. തടവേന്നും വേണ്ട, എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ദേ വലിയ എന്തോ സാധനം കൊണ്ട് നിൽക്കുന്ന കത്തി.
ഓ, പതുക്കെ കോത്, ഈ വേന എടുക്കും.
നാഗമ്മ കയറി ഇരുന്ന് ചുമ്മാ ഇരുന്ന് തിന്ന പോലെ ആയി.
നമ്മള് ലൈവ് ഇട്ട ഒരു പന്നികളും കാണാനില്ല.
എന്തെങ്കിലും സ്ഥലം പറയണം.
ധോനി അകത്ത് വെളിയിറങ്ങി പോവേ, വെളിയിറങ്ങി പോവും.
ഞാൻ പോവും. ഞാൻ ചാനിന്റെ നോക്കത്തേ ഉള്ളൂ.
അവിടെ നിന്ന് ചാടിയാ പ്ലിങ്.
ചാടിക്കൂടാ എന്നാ പറഞ്ഞത്. ഞാൻ പ്രഗ്നന്റ് ആണെങ്കിൽ.
ആ, അതല്ലേ പറഞ്ഞത്. ആ, മറ്റേ മൂട് മാറ്റി. യു മൂട് മാറ്റി കൊച്ചിനെ.
അതെന്താ വെച്ചിട്ട് പോയ?
ഓ, പിന്നെ ഹിന്ദി അറിയാത്ത എൻ്റെ അടുത്ത് ഹിന്ദി വെച്ച് ഞാൻ എന്തിനു പറയുന്നത്?